ഞാൻ പലപ്പോഴും നമ്മുടെ ചാനലിൽ ഒട്ടനവധി ഈ ധാന്യങ്ങളെ പറ്റിയിട്ടും സീഡുകളെ പറ്റിയിട്ടും, അതായത് വിത്ത് വർഗ്ഗങ്ങളെ പറ്റിയിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് അറിവുകൾ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ flax seed, chia seed, pumpkin seed മുതലായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് വളരെയേറെ പ്രയോജനപ്പെട്ടു എന്നും എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് പോകുന്നത് സൺഫ്ലവർ സീഡിനെ പറ്റിയാണ്. അതായത് സൂര്യകാന്തി പൂവിൽ നിന്ന് നമ്മൾ എടുക്കുന്ന സൺഫ്ലവർ സീഡിനെ പറ്റിയിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നമുക്ക് കൂടുതലായിട്ടൊന്ന് മനസ്സിലാക്കാം. ഞാൻ Dr Visakh Kadakkal. അപ്പോൾ നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺഫ്ലവർ സീഡ് എന്ന് പറയുന്നത് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങൾ നിറച്ചു വെച്ചിട്ടുള്ള ഒരു സീഡാണ് എന്ന് പറയാം. അതായത് നല്ല രീതിയിലൊരു ന്യൂട്രീഷണൽ ബെനിഫിറ്റും അതുപോലെ തന്നെ നമുക്ക് ചില രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷി നൽകുന്നതുമായിട്ടുള്ള ഒന്നാണ് ഈ പറയുന്ന സൺഫ്ലവർ സീഡ്. അപ്പോൾ ഈ സൺഫ്ലവർ സീഡിനെ പറ്റിയിട്ട് കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഉണ്ടാവുന്ന സംശയമാണ്, ഇത് കഴിക്കേണ്ട ആവശ്യമുണ്ടോ, അതുപോലെ തന്നെ ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളുണ്ടോ, ഇത് നമ്മൾ ഒരു ദിവസം എത്ര അളവിലാണ് കഴിക്കേണ്ടത്, ആരൊക്കെയാണ് ഇത് കഴിക്കേണ്ടത്, കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയാണ് മുതലായിട്ടുള്ള പല കാര്യങ്ങളിലും നമുക്ക് വളരെയേറെ സംശയം തോന്നും. കാരണം നമ്മൾ ഏകദേശം ഒരു 2-ഓ 3-ഓ വർഷത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് സൺഫ്ലവർ സീഡ് നമുക്ക് എഡിബിളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മുടെ നാടുകളിലൊക്കെ സൺഫ്ലവർ സീഡുകൾ നാച്ചുറലായിട്ടുള്ള ഓർഗാനിക് ഷോപ്പുകളിലും മറ്റും പാക്കറ്റുകളിലും വന്നു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഡോസേജ് ഉൾപ്പെടെ നിങ്ങളോട് പറയുന്നുണ്ട്. ഇത് കഴിക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും ഒരു പേനയും പേപ്പറും കൂടി എടുത്തിട്ട് ഇരിക്കുകയാണെങ്കിൽ ഡോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് എഴുതി സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മെയിനായിട്ടുള്ള ബെനിഫിറ്റുകളിലേക്ക് വരാം. നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള സൺഫ്ലവർ സീഡ്, ഒരു ഫ്ലവർ, അതായത് ഒരു വലിയ ഫ്ലവറിൽ നിന്ന് നമുക്ക് ഏകദേശം 2000-ലധികം സീഡുകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നാണ് പലപ്പോഴും ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള പല പഠനങ്ങളിലും നമുക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സൺഫ്ലവർ സീഡ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒന്ന്, ഇതിൻ്റെ അകത്ത് പോളിസാച്ചുറേറ്റഡ് ഫാറ്റ് കണ്ടന്റ് ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള നല്ല കൊളസ്ട്രോൾ, അതായത് HDL കൊളസ്ട്രോളിൻ്റെ അളവ് അത്യാവശ്യം വർദ്ധിപ്പിക്കാനും LDL ആയിട്ട്, അതായത് ചീത്ത കൊളസ്ട്രോളായിട്ട് ലോ ഡെൻസിറ്റിയിലുള്ള കൊളസ്ട്രോളും നമ്മുടെ ശരീരത്തിൽ അടിയാതിരിക്കാനും ട്രൈഗ്ലിസറൈഡിനെ അത്യാവശ്യം മാനേജ് ചെയ്ത് നിർത്തുന്നതും കൊണ്ട് നമുക്ക് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിനും രക്തക്കുഴലുകളിൽ കൂടുതലായിട്ട് കൊഴുപ്പടിയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ രക്തസമ്മർദ്ദമൊക്കെ കൺട്രോൾ ചെയ്യാനും ഒക്കെ ആയിട്ട് നമുക്ക് ഈ പറയുന്ന സൺഫ്ലവർ സീഡുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് സാധിക്കും. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി അഥവാ ഇമ്മ്യൂണിറ്റി പവറിനെ ഇത് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ ഇ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നതിന് വേണ്ടി സഹായിക്കുന്നുണ്ട്. മഗ്നീഷ്യം, സിങ്ക് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി നമുക്ക് മിനറൽസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നുണ്ട്. അയൺ കണ്ടന്റും സെലീനിയത്തിൻ്റെ കണ്ടന്റും ഇതിൻ്റെ അകത്ത് നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മിനറൽസിനെ കൂടി സപ്ലൈ ചെയ്യാനും ഈ പറയുന്ന സൺഫ്ലവർ സീഡിന് സാധിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഇമ്മ്യൂണിറ്റി പവറിനെ അത്യാവശ്യം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഈ പറയുന്ന രീതിയിൽ സൺഫ്ലവർ സീഡ് കഴിക്കുന്നത് കൊണ്ട് സഹായിക്കും. ഇനി സൺഫ്ലവർ സീഡിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് ഇപ്പോൾ മലബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ച് നിർത്തുന്നതിനും ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ കുറയ്ക്കുന്നതിനും ഒക്കെ ആയിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇനി നമുക്കുണ്ടാവുന്ന മറ്റൊരു ബെനിഫിറ്റ്, ഇതിൻ്റെ അകത്ത് അത്യാവശ്യം കലോറിഫിക് വാല്യൂ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ സൺഫ്ലവർ സീഡ് പതിവായിട്ട് കഴിക്കുന്നത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനും പല്ലുകളുടെ ആരോഗ്യത്തിനും ശരീരം കുറച്ചുകൂടി പുഷ്ടിപ്പെടുന്നതിനും ഊർജം ലഭിക്കുന്നതിനും ഉന്മേഷം കൂടുന്നതിനും ഒക്കെ ആയിട്ട് ഇത് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്ന, അതായത് വണ്ണം വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് സൺഫ്ലവർ സീഡ് കൂടുതലായിട്ട്, അതായത് നമുക്കൊരു നിശ്ചിത അളവിൽ കഴിക്കുന്നത് എപ്പോഴും ഇവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വളരെയേറെ സഹായിക്കും. ഇനി ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുടലിൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു ചലനം പ്രോപ്പറായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി മഗ്നീഷ്യത്തിൻ്റെ കണ്ടന്റ് അത്യാവശ്യം നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മെമ്മറി പവറിനെ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കുണ്ടാവുന്ന ഓർമ്മക്കുറവ് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം പരിഹരിച്ച് നിർത്തുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പ്രായമായിട്ടുള്ളവർക്കും സൺഫ്ലവർ സീഡ് പതിവായിട്ട് കഴിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള മെറ്റബോളിക് പ്രോസസ്സിനെ കുറച്ചുകൂടി ഇംപ്രൂവ് ചെയ്യാനായിട്ട്, അതായത് ഉപാപചയ പ്രവർത്തനങ്ങളെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഷുഗർ പേഷ്യൻസ് ഈ പറയുന്ന സൺഫ്ലവർ സീഡ് കഴിക്കുന്ന സമയത്ത് അവർക്ക് അത്യാവശ്യം ഷുഗറിൻ്റെ ലെവല് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ടെന്ന് ചില പഠനങ്ങളിൽ പറയുന്നുണ്ട്. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് ദഹനം കുറച്ചുകൂടി പ്രോപ്പർ ആക്കുന്നതിന് വേണ്ടിയിട്ടും സൺഫ്ലവർ സീഡ് നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ അറിയാനുള്ളത് പലർക്കും ഉള്ളൊരു സംശയമാണ്, ഇത് കഴിക്കാൻ പാടില്ലാത്തവരുണ്ടോ, എങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്, എത്ര അളവിൽ കഴിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങളാണ്. സൺഫ്ലവർ സീഡ് നമ്മൾ വാങ്ങുമ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഒന്ന്, തോടോട് കൂടിയിട്ടുള്ള സൺഫ്ലവർ സീഡ് വാങ്ങാൻ കിട്ടും. ചില പ്രോഡക്റ്റുകൾ നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ അകത്ത് തോട് ഇല്ലാതെയും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ പുറമേയുള്ള ഷെല്ല് നമ്മൾ ഒന്നുകിൽ നമുക്ക് സാധാരണ കടിച്ച് പൊട്ടിച്ചിട്ട് നമ്മൾ പിസ്തയൊക്കെ അതുപോലെ തന്നെ ചെറുതായിട്ട് കടിച്ച് പൊട്ടിച്ചതിന് ശേഷം അകത്തുള്ള പരിപ്പ് മാത്രമാണ് നമ്മൾ കഴിക്കാനുള്ള, പുറന്തോട് ഭക്ഷണയോഗ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ പറയുന്ന സൺഫ്ലവർ സീഡ് കഴിക്കാനായിട്ടുള്ളത്. ഇനി എത്ര അളവിലാണ് നമ്മൾ കഴിക്കേണ്ടത്? അതായത് ആഴ്ചയിൽ 210 ഗ്രാമാണ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നത്. അതായത് ഒരു ദിവസം 30 ഗ്രാമോ അതിൽ താഴെയോ അളവിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന സൺഫ്ലവർ സീഡ് കഴിക്കാനായിട്ട് സാധിക്കൂ. ഇനി ഈ ഒരു അളവിൽ നമ്മൾ കഴിക്കുന്നതിന് പകരമായിട്ട് നമ്മൾ അമിതമായിട്ട് സൺഫ്ലവർ സീഡ് കഴിച്ചു കഴിഞ്ഞാലോ, ഇനി നമ്മൾ കഴിക്കാൻ പാടില്ലാത്തവരും ആരാണ് എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് കലോറിഫിക് വാല്യൂ നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ അമിതവണ്ണമുള്ളവർ ഇത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഈ പറയുന്ന രീതിയിൽ കലോറി കൂടുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരം വണ്ണം വയ്ക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി കോൺസ്റ്റിപ്പേഷനും ഗ്യാസിൻ്റെയും പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് അത്യാവശ്യം നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ അമിത അളവിലുള്ള സൺഫ്ലവർ സീഡിൻ്റെ പതിവായിട്ടുള്ള ഉപയോഗം ഒരുപക്ഷെ മലമ്പിടുത്തവും ഗ്യാസിൻ്റെ പ്രശ്നവും ഉണ്ടാക്കാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വർദ്ധിപ്പിക്കാനുള്ള ഒരു രീതിയുണ്ട്. അതായത് അമിതമായിട്ടുള്ള അളവിൽ കഴിക്കുന്നവർക്കാണ്, മിതമായിട്ട് പറഞ്ഞ അളവിൽ കഴിക്കുന്നവർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകില്ല. ഇനി സൺഫ്ലവർ സീഡ് നമ്മൾ പലപ്പോഴും വാങ്ങുമ്പോൾ ഇതിൻ്റെ അകത്ത് ഉപ്പിൻ്റെ കണ്ടന്റ് കൂടുതലായിട്ട് ഇട്ടിട്ട് വരുന്ന രീതിയിൽ കാണാറുണ്ട്. അപ്പോൾ സാൾട്ടഡ് ആയിട്ടുള്ളത് വാങ്ങുകയാണെങ്കിൽ നമുക്ക് BP അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ സാൾട്ടഡ് ആയിട്ടുള്ളത് കഴിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് BP കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സാൾട്ടഡ് ആയിട്ടുള്ള അത് വാങ്ങാതെ പ്ലെയിൻ ആയിട്ടുള്ള സൺഫ്ലവർ സീഡ് വാങ്ങിയിട്ട് വേണം ഉപയോഗിക്കാനുള്ളത്. ഇനി പലപ്പോഴും ചില പഠനങ്ങളിൽ കണ്ടുവന്നിട്ടുള്ളത് ഈ പറയുന്ന സൺഫ്ലവർ സീഡിൻ്റെ അകത്ത് കാഡ്മിയത്തിൻ്റെ അളവ് അല്പം കൂടുതലാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതായത് വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ പറയുന്നത് അത്ര നല്ലതല്ല. അമിതമായിട്ടുള്ള അളവിൽ നമ്മളിത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ അത്തരത്തിലുള്ള രോഗങ്ങളുള്ളവർ ഇതിൻ്റെ അളവ് വളരെ കുറച്ചിട്ട് വേണം കഴിക്കാനുള്ളത് എന്നുകൂടി പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഈ സൺഫ്ലവർ സീഡിനുള്ള മറ്റൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്, അതായത് എല്ലാവർക്കും ഇല്ല, ഏകദേശം 95% മുകളിലെ ആൾക്കാർക്കും വളരെ സേഫായിട്ട് സൺഫ്ലവർ സീഡ് കഴിക്കാമെങ്കിലും മറ്റ് നമ്മൾ ചിയാ സീഡും ഫ്ലാക്സ് സീഡും ഒക്കെ കഴിക്കുന്നത് പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള സ്കിന്നിന് അലർജി പ്രശ്നങ്ങളുള്ളവരോ ആസ്മ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വിട്ടുമാറാത്ത ജലദോഷം പോലുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉള്ള സമയത്ത് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ഇത് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലരുടെ ശരീരത്തിൻ്റെ അകത്ത് സൺഫ്ലവർ സീഡ് കഴിക്കുമ്പോൾ നമുക്ക് അലർജിക് റിയാക്ഷൻസ് കൂടുന്നതായിട്ട് അല്ലെങ്കിൽ അലർജി വരാനുള്ള സാധ്യത പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ചെറിയ അളവിൽ മാത്രം നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ കഴിച്ചു നോക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ഒരു റിയാക്ഷൻ നിങ്ങളുടെ ബോഡിയിൽ നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കഴിക്കുന്നത് അവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത് എന്ന് കൂടിയുണ്ട്. സൺഫ്ലവർ സീഡ് നമ്മൾ അതിൻ്റെ തോട് കളഞ്ഞ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ആ സൺഫ്ലവർ സീഡാണെങ്കിലും നമുക്കിതിൻ്റെ അകത്തേക്ക് ആപ്പിള് മുക്കിയതിന് ശേഷമോ വാഴപ്പഴം നമുക്കതിൻ്റെ അകത്തേക്ക്, അതായത് ഏത്തപ്പഴം മുക്കിയിട്ടോ നമുക്കിതിനെ കഴിക്കാം. അതുപോലെ തന്നെ നമുക്കിത് ഡയറക്റ്റായിട്ടാണെങ്കിലും 30 ഗ്രാമിന് താഴെ മാത്രമേ നമ്മൾ സ്പൂണിലാണെങ്കിലും എടുത്തിട്ട് കഴിക്കാനായിട്ട് സാധിക്കൂ. ഇനി അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാലഡുകൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനോടൊപ്പം തന്നെ സൺഫ്ലവർ സീഡിൻ്റെ തോട് കളഞ്ഞിട്ടുള്ളത് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സൺഫ്ലവർ സീഡ് കഴിക്കാം. ഒരുപാട് പേരും സൺഫ്ലവർ സീഡ് എങ്ങനെ കഴിക്കുമെന്നുള്ള സംശയം കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു വിഷയത്തെ പറ്റിയാണ് നിങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാം. കൃത്യമായിട്ടുള്ള റിപ്ലൈ ഇത്തരത്തിൽ വീഡിയോയിലൂടെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.